വീട്ടിലുണ്ടല്ലോ 2 ദിവസം ഇങ്ങനെ വെറുതെ ഈച്ചനാട്ടി കുത്തിറക്കിയിട്ട് ഞാൻ. അപ്പോൾ ഇന്ന് രണ്ട് മൂന്ന് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലത്തെ പരിപാടി ഒരു വർക്ക് ചെയ്യുന്നു എനിക്ക്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നപ്പോൾ വൈകുന്നേരമായി. പിന്നെ വൈകുന്നേരം ഒരു അറബിക് നൈറ്റ് ഉണ്ടായിന്, അതിനാട്ടോ ഒന്ന് പോണത്. ഞാനവിടെ എത്തിയപ്പോൾ ഇതിനാകെ നേരം വൈകിക്കണം കേട്ടോ. പിന്നെ എന്നെ കാത്തുനിന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇതിന് ഒരു കുറേ ഫോട്ടോഷൂട്ടൊക്കെ എടുത്തു. പിന്നെ വീഡിയോ എടുക്കാൻ ഞാൻ വരണം പറഞ്ഞപ്പോൾ ഞാൻ അപ്പോൾ ഇതിനൊക്കെ എത്തിട്ടോ. അങ്ങനെ കുറേ വീഡിയോ ഒക്കെ എടുത്തു. അതിൽ രണ്ട് മൂന്നെണ്ണം ശരിയായി. അപ്പോൾ ഇതിന് കുറേ നേരമായിട്ടോ. പിന്നെ ഉണ്ടല്ലോ ഇതിന്റെ മെയിൻ കോർഡിനേറ്ററിന്റെ വലിയ താത്തേന് കേട്ടോ. താത്തയാണ് ഇതൊക്കെ ഒന്ന് സെറ്റാക്കി ലെവലാക്കി തന്നത് ഞങ്ങൾക്ക്. ഞങ്ങളൊരു സൈഡിൽ ഇങ്ങനെ വീഡിയോ ഫോട്ടോസൊക്കെ എടുക്കണ്ടേ. അപ്പോൾ ഇതിന് ഹാദി സിതുമോനും ഓരോ ഓരോ ഫോട്ടോ ഓരോ എടുക്കുന്നുണ്ട് കേട്ടോ. ഓൻ ഈ കസാല ഭയങ്കര ഇഷ്ടമായി. ഇവനുണ്ടല്ലോ 2 ദിവസം കാണാത്തതല്ലേ, അപ്പം പിന്നെ ഭയങ്കര കാര്യക്കാരെന്നൊക്കെ വിചാരിച്ചിട്ടോ. പക്ഷെ ഓൻ എന്നെ കണ്ട പരിചയമൊന്നുമില്ലേ. അങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഏകദേശം വൈകുന്നേരമൊക്കെ കഴിക്കണ്. അങ്ങനെ ഞങ്ങൾ പോണ വഴിക്കിൽ ചായ എടുക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോഴൊട്ടെങ്കിൽ നല്ല സമാധാനമായത്. കാരണം ഞാൻ ഉച്ചക്ക് നേരത്തെ ഫുഡ് കഴിച്ചിന്, പിന്നെ ഫുഡ് കഴിക്കാനുള്ള ടൈം കിട്ടിയില്ല. അതേമാതിരി ഇങ്ങോട്ട് ഈ പരിപാടിക്ക് വേണ്ടി ഇസമോളെ കൊണ്ടുവരാനുള്ള ടൈമും കിട്ടിയില്ല ഇനി. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ചായ എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അങ്ങനെ ആ ചില്ലും കൂട്ടിലുള്ള എല്ലാ ഇതും ഞങ്ങൾ ടേസ്റ്റൊക്കെ വേണ്ടി എടുത്തിട്ട് കേട്ടോ. പിന്നെ എന്നെ പോലെ എല്ലാവർക്കും വിശപ്പുണ്ടോ തോന്നുന്നു. അപ്പോൾ പിന്നെ ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ അങ്ങനെ ഇറങ്ങി. അപ്പോൾ ഇസമോക്ക് രണ്ട് മൂന്ന് സാധനം പാർസലാക്കിന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ.